ബാക്ക് ബോൺ ആയിട്ട് നിന്നത് നമ്മുടെ സ്വന്തം മിലോവ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമാണ്. അതിന്റെ മാനേജിംഗ് ഡയറക്ടറായ അദ്വൈത് വിനോദിനെ ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. അതേപോലെ തന്നെ MD വിചാരിച്ചാൽ മാത്രം ഒരു മാർക്കറ്റിംഗ് നടക്കൂലല്ലോ, നടക്കുമോ? ഇല്ല, ഒരു ബാക്ക് ബോൺ ടീം ഉണ്ടാവും. ആ ടീമിനെയും ഞാൻ ഇവിടെ സ്നേഹത്തോട് ക്ഷണിക്കുകയാണ്. അല്ല, ആ റോസാപ്പൂ കൊടുത്തിട്ടേ നമ്മൾ പരിപാടി നടത്തൂ. റോസാപ്പൂ കൊടുക്കണം. അത് എങ്ങനെ കൊടുക്കണ്ടേന്ന് നേരത്തെ കാണിച്ചു തന്നായിരുന്നു, അതുപോലെ തന്നെ കൊടുക്കണം. ഓയ്!
എന്തോ തമിഴിൽ എന്തോ ഡയലോഗ് അടിച്ചു, ഒന്ന് പറഞ്ഞേ പ്ലീസ്.
நான் உன்னை காதலிக்கிறேன்.
എന്തിനാ വളയുന്നേ? ഇവിടെ വന്നേ. ആ, എന്നിട്ട് ആൺകുട്ടികൾ പറയും പോലെ പറഞ്ഞു. ഒന്നും ഈ നാട്ടുകാരനാണോ? ആണ് എന്ന് പറഞ്ഞു.
അപ്പോ അനുമോളെ ഞാൻ അങ്ങെടുത്തു.
ആരോട് ചോദിച്ചിട്ട്? എനിക്ക് ചോദിക്കാനും പറഞ്ഞ ആളുണ്ട് എന്റെ വീട്ടിൽ, എന്റെ അച്ഛനും അമ്മയും. ഞാനങ്ങ് എടുത്തു. നീ സുരേഷ് ഏട്ടൻ പറയില്ലേ, ഞാനങ്ങ് തൃശ്ശൂർ എടുക്കുവാ, അതുപോലെ. കൊള്ളാലോ. എത്ര വയസ്സുണ്ട്?
19.
19 വയസ്സാ? എടാ, എനിക്ക് എത്ര വയസ്സുണ്ടെന്ന് അറിയാമോ? അറിയാമോ? ആണോ? ഉമ്മയും വാപ്പയും വന്നിട്ടുണ്ടാ? വീട് എവിടെയാ?
തൈര്.
എവിടെ തൈരിലോ?
2, 3, 4, 5.
10 സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാട്ടാ. ശരി, മോൻ ഇങ്ങനെ എന്നെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങക്ക് സമ്മതമാണോ എന്ന് ഞാൻ അവിടെ ചോദിക്കാം.
പെണ്ണുകളല്ലേ വരണ്ടേ?
അല്ല സാർ, ഇപ്പൊ അത് മാറി, അറിയത്തില്ല. ഇപ്പൊ പെൺകുട്ടി ആൺകുട്ടിയുടെ വീട്ടിലോട്ടാ പോകുന്നേ. അപ്പൊ ഞാൻ അങ്ങോട്ട് വരാട്ടാ. ശരി, എന്താ പേര്?
രതുൽ.
ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. Thank you. Happy Valentine's Day. ഉമ്മ വയ്ക്കണമെന്നുണ്ടായിരുന്നു, വേണ്ട. ശരി, ഓക്കെ, thank you.